ഇപ്പോൾ നമ്മോടൊപ്പം ഡോക്ടർ രാജീവ് ജയദേവൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രാജീവ് ജയദേവൻ, നമസ്കാരം. ഇപ്പോൾ വീണ്ടും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചൊരു മരണം കൂടെ സംഭവിച്ചിരിക്കുന്നു. ഇതിപ്പോൾ 40 ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഒരു യുവതിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു അസുഖം, ഈ ഒരു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ചികിത്സ കൊണ്ടൊന്നും മാറാനുള്ള സാധ്യതയില്ലേ?
ഈ വ്യക്തിയുടെ മെഡിക്കൽ ഡീറ്റെയിൽസ് എന്റെ കയ്യിലില്ലെങ്കിലും ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കുറെ പേരെങ്കിലും രക്ഷപ്പെടും എന്നുള്ള കാര്യമാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കണക്കുകൾ, കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഓരോ വ്യക്തിയുടെയും ആരോഗ്യനിലയിൽ വ്യത്യാസമുണ്ടാകും. വ്യക്തിയുടെ ക്ലിനിക്കൽ ഡീറ്റെയിൽസിൽ വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കാം, ചികിത്സ സ്റ്റാർട്ട് ചെയ്ത് ട്രീറ്റ്മെന്റ് പ്ലാനിൽ വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കാം. അതുപോലെ തന്നെ ഏത് അമീബ സ്പീഷീസ് ആണ്, ഏത് സ്റ്റേജിലാണ് ബാധിച്ചത്, തലച്ചോറിനെ അത് എത്രത്തോളം അത് തകരാറിലാക്കി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇന്റർപേഴ്സണൽ വേരിയേഷൻ, അതായത് വ്യക്തിയിൽ നിന്നും വ്യക്തിയിലേക്ക് ധാരാളം വേരിയേഷൻ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ പൊതുവെ നമുക്ക് ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഇങ്ങനെ പറയാൻ സാധിക്കില്ല. ഓരോ കേസും മറ്റേത് രോഗത്തെയും പോലെ തന്നെ ഓരോ കേസും കൃത്യമായി പരിശോധിച്ചതിന് ശേഷമേ കൂടുതൽ കൃത്യതയോടെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും നമുക്കറിയാം, അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ ഉയർന്ന മരണനിരക്കുള്ള ഒരു രോഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിൽ പലതരത്തിലുള്ള അമീബകൾ അതിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ളത് നെഗ്ലേറിയ എന്ന് വിളിക്കുന്ന അമീബയാണ്. ഇത്തവണത്തെ ഐഡന്റിഫിക്കേഷൻ അതാണോ എന്ന് അറിവായിട്ടില്ലെങ്കിലും നെഗ്ലേറിയയാണ് ഏറ്റവും അധികം മരണങ്ങളും മരണനിരക്കും ഉണ്ടാക്കുന്നത്. അത് അതിവേഗമാണ് ഈ നെഗ്ലേറിയ മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. ഐക്കാന്തമീബ അല്പം കൂടി സാവകാശത്തോടു കൂടിയാണ് ബാധിക്കുന്നത്. എന്നാൽ അത് കണ്ടെത്താനും അല്പം കൂടി വിഷമമാണ്. കാരണം അത് പൊടുന്നനെയുള്ള രോഗലക്ഷണങ്ങൾ പൊതുവെ അതിന് കണ്ടുവരാറില്ല. എങ്കിലും തലച്ചോറിനുള്ളിൽ പലതരത്തിലുള്ള ക്ഷതങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് അപസ്മാരം അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, നാഡീപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആശയക്കുഴപ്പം, ബോധക്ഷയം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഐക്കാന്തമീബ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ കേസിൽ ഏത് സ്പീഷീസാണ്, ഏത് തരം അമീബയാണ് എന്നുള്ളതും വ്യക്തിയുടെ മറ്റ് ആരോഗ്യനിലയും ചികിത്സാ രീതിയും മറ്റും പരിശോധിച്ചതിന് ശേഷമാണ് കൂടുതൽ വിവരങ്ങൾ പറയാൻ സാധിക്കുക.
ഇതിപ്പോൾ ഈ ഒരു രോഗം, ഈ രോഗ ഉറവിടമൊന്നും കണ്ടെത്താത്തത് ഒരു വലിയൊരു വീഴ്ച തന്നെയാണ്. ഈ ഒരു ഉറവിടം കണ്ടെത്താത്തത് കൊണ്ട് ഈ ഒരു രോഗം കൂടാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടോ?
ഓരോ വ്യക്തിയുടെ കേസിലും അത് വ്യത്യാസമാണ്. ഉദാഹരണത്തിന് നെഗ്ലേറിയ ആണ് എങ്കിൽ, അല്ലെങ്കിൽ നെഗ്ലേറിയ ആണ് എന്ന് സൂചിപ്പിക്കുന്ന വളരെ പെട്ടെന്നുണ്ടായ ഒരു രോഗബാധയും മരണവുമാണെങ്കിൽ അത് മൂക്ക് വഴി എപ്പോഴെങ്കിലും ഇത് ഉള്ളിൽ കയറിയിട്ടുണ്ടാകും എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഏതെങ്കിലും കാരണം കൊണ്ട് മൂക്കിലേക്ക് വെള്ളം കയറാനുണ്ടായ സാഹചര്യമുണ്ടോ എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. പക്ഷേ ബാക്കി അമീബ കേസുകളിൽ ഇങ്ങനെ മൂക്ക് വഴിയുള്ള എക്സ്പോഷർ ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. അവിടെയാണ് നമുക്ക് പലപ്പോഴും ഇത് എത്ര നാൾ മുമ്പാണ് ഈ രോഗാണു ശരീരത്തിൽ കയറിയെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. അതിന് അത് എപ്പോഴും അത് സാധ്യമായി എന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ അറിയപ്പെടുന്ന സ്രോതസ്സുകൾ, അതായത് മൂക്കിനുള്ളിലേക്ക് ശക്തമായി അല്ലെങ്കിൽ ബോധപൂർവം വെള്ളം കയറ്റാതിരിക്കുക, വളരെ മലിനമായിട്ടുള്ള ജലത്തിൽ അധികം കഴിയുമെങ്കിൽ ഇറങ്ങാതിരിക്കുക, പ്രത്യേകിച്ച് മുറിവുകളുമൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അത് രോഗബാധയ്ക്കുള്ള സാധ്യത അവിടെ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ചും ഏക്കാന്തമീബ ശരീരത്തിനുള്ളിലേക്ക് കടക്കാനുള്ള ഒരു കാരണമായി കണക്കാക്കപ്പെടുന്നത് മുറിവുകളിലൂടെയാണ് എന്ന് പുസ്തകങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും അത് ഒരു വ്യക്തിയുടെ കാര്യത്തിൽ അത് ഇത്രയും ദിവസം കൊണ്ട് ഉണ്ടാകുന്ന രോഗമായതിനാൽ ഈ രോഗം തുടങ്ങുന്നതിന് മുമ്പാണല്ലോ രോഗാണു ശരീരത്തിൽ കയറിയത്, അതിന്റെ ഹിസ്റ്ററി ഒന്നും പലപ്പോഴും നമുക്ക് ലഭ്യമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഉറവിടം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. അതൊരു വീഴ്ചയായി കാണേണ്ടതില്ല.
അത് ഈ ഒരു ഉറവിടം കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം, ഈ ഒരു സാഹചര്യത്തിലും അമീബിക് ഈ ഒരു രോഗബാധ കൂടുന്ന കേസുകൾ കൂടുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനാകും? കാരണം ഈ ഒരു കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്ത്രീ ഒരു ജലസ്രോതസ്സുകളിലോ മറ്റൊന്നിലും പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്ങനെയാണ് ഈ രോഗബാധ കൂടിയത് എന്നുള്ള ഒരു കാര്യമൊന്നും ഇതുവരെ അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും ഏതൊക്കെ രീതിയിൽ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനാകും?
നമുക്കൊരു വ്യക്തിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും തന്നെ എല്ലാ ദിവസവും ജലവുമായിട്ട് നമുക്ക് സമ്പർക്കമുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ജലസ്രോതസ്സുകളിൽ, ഇപ്പോൾ പൈപ്പിൽ നിന്നുള്ള വെള്ളമാണെങ്കിലും കിണറ്റിൽ നിന്നുള്ള വെള്ളമാണെങ്കിലും ആറ്റിൽ നിന്നുള്ള വെള്ളമാണെങ്കിലും വാട്ടർ ടാങ്കിൽ നിന്നുള്ളതാണെങ്കിലും എല്ലാം തന്നെ ഈ സൂക്ഷ്മജീവികൾ ധാരാളമുള്ളത് തന്നെയാണ്. നമുക്ക് ചുറ്റും, ഒരാളുടെ ചുറ്റും ഏതൊക്കെ സൂക്ഷ്മജീവികളാണ് ഉള്ളതെന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ സൂക്ഷ്മജീവികൾ അപൂർവമായിട്ട് നമ്മുടെ ശരീരത്തിനുള്ളിൽ കടന്ന രോഗമുണ്ടാക്കുന്ന അവസ്ഥയാണ് ഈ അമീബ. എന്ന് വെച്ചാൽ മറ്റ് രോഗങ്ങൾ പോലെ, ഉദാഹരണം കോളറ അല്ലെങ്കിൽ പോളിയോ, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ പുറപ്പെടുന്നത് ഏതെങ്കിലും ഒരു ഉറവിടത്തിൽ നിന്നുമാണ്. പക്ഷെ അമീബ അങ്ങനെയല്ല എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതായത് അമീബ നമുക്ക് ചുറ്റും നമ്മുടെ പരിസ്ഥിതിയിലുള്ള ഒരു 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 ജീവിയാണ്.
നൂറുകണക്കിന് സ്പീഷീസ് അമീബകളാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്നത് ഇവയ്ക്കിടയിലാണ്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴെങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ആ കടന്നതിന് ശേഷം രോഗമുണ്ടാവുകയാണെങ്കിൽ അപ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാവുന്ന പ്രിക്കോഷൻസ് എന്ന് പറയുന്നത് പ്രധാനമായും അതിന് നമ്മുടെ തലച്ചോറിലേക്ക് ഒരു ഷോർട്ട് കട്ട് ബോധപൂർവ്വം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. കാരണം തലച്ചോറിലേക്ക് നമുക്കറിയാം മൂക്ക് വഴി വളരെ പെട്ടെന്ന് ഏത് സൂക്ഷ്മജീവിക്കും കടന്നു കയറാനുള്ള ഒരു ഷോർട്ട് കട്ടാണ് മൂക്ക്. മൂക്കിനുള്ളിൽ അനേകം അറകളുണ്ട്. വെറും രണ്ട് ദ്വാരങ്ങളല്ല മൂക്കെന്ന് പറയുന്നത്. അനേകം അറകളും ടണലുകളും എല്ലാം ഉണ്ട്. അതിനകത്തെല്ലാം മലിനജലം ചെല്ലുകയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുകയോ അല്ലെങ്കിൽ മൂക്കിലേക്ക് വെള്ളം കയറ്റുകയോ മറ്റും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു റിസ്ക് മാത്രം നമ്മൾ ബോധപൂർവം ഒഴിവാക്കിയാൽ മതി. അല്ലാതെയുള്ള റിസ്ക് നമുക്ക് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. ഇനി പരിസ്ഥിതി തീർച്ചയായിട്ടും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, സ്വിമ്മിംഗ് പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യണം, അതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ ഈ മൂക്കിലേക്ക് വെള്ളം കയറ്റാതിരിക്കുക എന്നുള്ള സ്പെസിഫിക് നിർദ്ദേശത്തിനപ്പുറത്തേക്ക് പൊതുജനങ്ങൾക്കായിട്ട് മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനില്ല.
അപ്പോൾ നമുക്കറിയാം ശബരിമല സീസൺ കൂടിയാണ്. അപ്പോൾ പുറത്തു നിന്നും വരുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് കർണാടക സർക്കാരൊക്കെ പ്രത്യേക മുന്നറിയിപ്പുകളൊക്കെ, അടിയന്തര ആരോഗ്യ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട് തീർത്ഥാടകർക്കായിട്ട്. ഈ ശബരിമലയിൽ എത്തുന്നവർ ഈ ജലവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പൂജകളും മറ്റ് കർമ്മങ്ങൾക്കൊക്കെയായി ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ തീർത്ഥാടകർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഒരു മുൻകരുതലുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എടുക്കാൻ സാധിക്കും?
അതിപ്പോൾ ഏത് ആറ്റിൽ ഇറങ്ങിയാലും ശരി, നമ്മൾ മുങ്ങുകയാണെങ്കിൽ മൂക്കിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കാതെ സൂക്ഷിക്കുക. കഴിയുമെങ്കിൽ മൂക്ക് പൊത്തിപ്പിടിക്കുക. പ്രത്യേകിച്ചും മലിനമായിട്ടുള്ള ജലമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെല്ലാവരും മുമ്പ് ചെയ്തിരുന്നത് പോലെ തന്നെ ഞാനുമൊക്കെ ആറ്റിൽ ഇറങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതെ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ഒരു മുൻകരുതൽ മാത്രം മതിയാകും. എന്നാൽ കൂടുതൽ ഒന്നായി പറയാനുള്ളത്, കാലിലോ മറ്റോ ഉണങ്ങാത്ത വ്രണങ്ങൾ ഉള്ള വ്യക്തികൾ അത് കൂടുതൽ ശ്രദ്ധിക്കണം എന്നൊരു മുന്നറിയിപ്പും കൂടി നമുക്ക് കൊടുക്കാവുന്നതാണ്.
ശരി, വളരെയധികം നന്ദി ഡോക്ടർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.